Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ ആറാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ്. ഫിഷ് ട്രാപ്പ് എന്നൊരു ടാസ്ക് ആയിരുന്നു ഇപ്പോൾ നടന്നിരുന്നത്. ഈ Task തൂക്കിയിരിക്കുന്നത് അനുമോളാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മുള്ളുകൾ ഘടിപ്പിച്ച് പൂർത്തിയാക്കിയത് അനുമോളായിരുന്നു. ഒൻപത് മിനിറ്റും അൻപത് സെക്കൻഡുകൾ കൊണ്ടാണ് anumol ഈ Task പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഏഴ് പോയിന്റുകളോടുകൂടി Akbar ആണ്. Akbar ഈ Task പൂർത്തിയാക്കാൻ എടുത്തത് ഒൻപത് മിനിറ്റും അൻപത്തി ആറ് സെക്കൻഡുകളുമാണ്. മൂന്നാം സ്ഥാനത്ത് Aneesh ആണ്. Aneesh ഇന് ലഭിച്ചിരിക്കുന്നത് ആറ് പോയിന്റുകളാണ്. പന്ത്രണ്ട് മിനിറ്റും പതിനെട്ട് സെക്കൻഡുമാണ് Aneesh ഈ Task പൂർത്തിയാക്കാൻ എടുത്തിരിക്കുന്നത്. നാലാം സ്ഥാനം Aryan ആണ്. അഞ്ച് പോയിന്റുകൾ ലഭിച്ചു. Aryan പതിമൂന്ന് മിനിറ്റും മൂന്ന് സെക്കൻഡുകൾ കൊണ്ടാണ് ഈ Task പൂർത്തിയാക്കിയിരിക്കുന്നത്. നാല് പോയിന്റുകളോടുകൂടി അഞ്ചാം സ്ഥാനത്ത് Noora യാണ്. Noora പതിനാറ് മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുകൾ കൊണ്ടാണ് ഈ Task പൂർത്തിയാക്കിയിരിക്കുന്നത്. മൂന്ന് പോയിന്റുകളോടുകൂടി ആറാം സ്ഥാനത്ത് നെവീനാണ്. Nevin പതിനെട്ട് മിനിറ്റും ഇരുപത്തെട്ട് സെക്കൻഡുകളുമാണ് ഈ Task പൂർത്തിയാക്കാൻ എടുത്തിരിക്കുന്നത്. Sabuman പതിനെട്ട് മിനിറ്റും അൻപത്തൊന്ന് സെക്കൻഡുകൾ കൊണ്ട് Task പൂർത്തിയാക്കി. Sabuman ഏഴാമതാണ്. രണ്ട് പോയിന്റുകളാണ് Sabuman ലഭിച്ചത്. ഏറ്റവും അവസാനം Adhila യാണ്. Adhila ഈ Task പൂർത്തിയാക്കാൻ എടുത്തത് പതിനെട്ട് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡുകളുമാണ്. ഒരു പോയിന്റാണ് Adhila യ്ക്ക് ഈ ടാസ്കിൽ നിന്നും ലഭിച്ചത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരുന്നു. ആ ഒരു ടാസ്ക്കാണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് anumol പൂർത്തിയാക്കിയിരിക്കുന്നത്. Anumol ഉടെ പെർഫോമൻസ് നല്ലതായിരുന്നു. ഇതുവരെയുള്ള ടാസ്കുകളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച Noora യ്ക്ക് ഈ ടാസ്കിൽ ചെറുതായിട്ടൊന്ന് അടിപതറി. മുള്ളുകളുടെ സൈസ് നോക്കാതെയാണ് Noora പലതും ഘടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ടൈം എടുത്തത്. പിന്നെ ആദ്യം വന്ന മൂന്ന് പേർ Sabuman, Nevin, Adhila, ഇവർ മൂന്ന് പേർക്കും Task മനസ്സിലായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരും കുറച്ചധികം സമയമെടുത്തു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ടാസ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന് പോയിന്റുകൾ ലഭിച്ചത്. ഇവരുടെ കണ്ടു നിന്നതുകൊണ്ട് തന്നെ മറ്റു കണ്ടസ്റ്റൻസുകൾക്ക് കുറച്ചും കൂടി Task എളുപ്പമായിരുന്നു. എന്തായാലും ആറാമത്തെ Task അവസാനിക്കുമ്പോഴും ഈ ടാസ്കിൽ ചെറുതായിട്ടൊന്ന് അടിപതറിയാലും ഒന്നാം സ്ഥാനത്ത് Noora തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.